ഹെൽത്തി തരൂരിന്റെ ഭാഗമായി ആലത്തൂർ അസീസിയ ആശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ ക്യാമ്പ് നടത്തി.
പി പി സുമോദ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കണ്ടെത്താൻ ആവശ്യമായ ശരിയായ പരിശോധന നടത്തുന്നു എന്നത്. ആ പരിശോധനയ്ക്ക് രക്തപരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. അതിനുശേഷം വിദഗ്ധരായ ഡോക്ടർമാർ നിങ്ങളെ നോക്കും. അതിനുശേഷം മരുന്നുൾപ്പെടെ സൗജന്യമായി നിങ്ങൾക്ക് തരുന്ന ഒരു ക്യാമ്പാണ്. ഇപ്പോൾ ഈ അസംബ്ലി മണ്ഡലത്തിൽ ചീക്കോട് ഭാഗത്ത് അസീസിയ മെഡിക്കൽ കോളേജ് ട്രയൽ റൺ ആരംഭിച്ചിരിക്കുന്നു. ഒരു ജൂലൈ ആഗസ്റ്റ് മാസത്തിൽ മുഖ്യമന്ത്രി തന്നെ ഉദ്ഘാടനം ചെയ്യുന്ന രൂപത്തിലേക്കാണ് ആ ഹോസ്പിറ്റലിന്റെ പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്. സ്വാഭാവികമായും വരും മാസങ്ങളിൽ വൃക്ക മാറ്റിവെക്കൽ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ചികിത്സാ രീതികൾ ഉൾപ്പെടെ അവിടെ വരാൻ വേണ്ടി പോകുന്നു. റോബോട്ടിക് സർജറി ഉൾപ്പെടെ വരാൻ വേണ്ടി പോകുന്നു. അപ്പം അതുകൊണ്ട് പൊതുരംഗത്തായാലും സ്വകാര്യ രംഗത്തായാലും ആശുപത്രികൾ നാടിൻ്റെ മുതൽക്കൂട്ടാണ്. ഒരു അസുഖം ബാധിച്ചാൽ, ഒരു അത്യാഹിതം ബാധിച്ചാൽ നമുക്ക് ചെല്ലാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം.
ലബോറട്ടറി സൗകര്യവും സൗജന്യ മരുന്ന് വിതരണവും ഉണ്ടായിരുന്നു. വൈസ് പ്രസിഡന്റ് ഉസൈനാർ അധ്യക്ഷനായി. ഡോക്ടർ അബ്ദുറഹീം, PRO ഉണ്ണി എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.